സഹോദരന്മാരെ, എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാരെ, നിങ്ങൾ പുത്തൻവാദികളാണെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. നിങ്ങൾ വിവരമില്ലാത്ത ചെറുപ്പക്കാരാണ്, നിങ്ങൾ സാധാരണക്കാരാണ്. നിങ്ങളിലുള്ള കുറെ പണ്ഡിതന്മാരുണ്ട്, അവരും നിഷ്കളങ്കരും നിഷ്ക്രിയരുമാണ്. അവർക്ക് നിങ്ങളെ സംഘടനയിൽ വോയിസുകളില്ല. എന്നാൽ ആ പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്ത ചില തലപ്പാവുധാരികളുണ്ട്. ആ തലപ്പാവിന്റെ അകത്ത് കെ എം മൗലവിയുണ്ട്. അത് തിരിച്ചറിയാതെ പോകരുത്. എ പി ഉസ്താദ് നാൽപ്പത് കോടിക്കൊരു പള്ളി ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞു. അങ്ങനെ എ പി ഉസ്താദ് ഉണ്ടാക്കുന്ന നാൽപ്പത് കോടിയുടെ പള്ളി അനിസ്ലാമികമാണെന്ന് പ്രസംഗിക്കാൻ തെരുവിൽ തൊണ്ടകീറുന്ന ഈ ടീം മുസ്ലിം സമുദായത്തിൽ നിന്ന് നൂറ് കോടിയാ പിരിച്ച്. എ പി ഉസ്താദ് ഉണ്ടാക്കിയ പള്ളിയിൽ ഇശാ മഗ്രിബിന്റെ അടിയിൽ ദിക്റും സ്വലാത്തും ഉണ്ടാക്കുക, ഹദ്ദാദുർ റാത്തീബും ജമാഅത്തുകാരും ഉണ്ടാക്കുക. അള്ളാഹ് ആദരിച്ചതിനെ ആദരിക്കാനും അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനുമാണ് എ പി ഉസ്താദ് പള്ളി ഉണ്ടാക്കിയത്. അതിന് നാൽപ്പത് കോടിയാ. ഈ സമുദായത്തിൽ നിന്ന് നൂറ് കോടി പിരിച്ചുണ്ടാക്കിയ എസ് കെക്കാരന്റെ ദർശന ചാനലിൽ ഇശാ മഗ്രിബിന്റെ അടിയിൽ നടക്കണ എന്താ നോക്കിക്കോളി.
പേരക്കത്തോട്ടത്തിൽ
നിങ്ങളുടെ മൗലാനമാർ ഫാത്തിഹോതി തുടങ്ങിക്കൊടുത്ത വൃത്തികേടാണിത്. മുസ്ലിം സമുദായത്തിൽ നിന്ന് നൂറ് കോടി പിരിച്ച് ഈ സമുദായത്തിൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ മൊഹിദ്ദീമാല ചൊല്ലുന്ന ഉമ്മമാരുടെ കൈകളിലേക്ക് ടെലിവിഷന്റെ ബട്ടൺ കൊടുത്ത് അതിന്റെ റിമോട്ട് കൊടുത്ത്, എസ്കക്കാരാ, നിന്റെ നാലാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിക്ക് നബിദിനത്തിൽ സ്റ്റേജിൽ കയറി മുത്തുനബിന്റെ ഒരു മധുര പാടാൻ പെർമിഷൻ കൊടുക്കാത്ത സമസ്തയാണ് നിന്റെ സമസ്ത. ആ സമസ്തയാണ് നിങ്ങൾക്ക് കെട്ടിക്കാനുള്ള പ്രായം അപ്പുറം കടന്ന പെൺകുട്ടികളെ കൊണ്ട് ഈ പാടിപ്പിച്ചത്. പതിനാറല്ല ഇരുപത്തെട്ടിലെത്തിയ പെൺകുട്ടികളെ അല്ലേ സഹോദരന്മാരെ? ഇതാരെ ശൈലിയാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജ് വാർഷികത്തിന് നടക്കുന്ന പരിപാടി എന്താ നോക്കാനേ? ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജ് വാർഷികമാണ്. ഇനി കോട്ടുമല ബാപ്പുസ്താദിന്റെ ദർശന ചാനലിന്റെ വാർഷികം കണ്ടോളൂ നിങ്ങൾ. എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജ് വാർഷികത്തിൽ നടക്കുന്ന തോന്നിയാസോ ചേളാരി സമസ്തന്റെ ചാനൽ വാർഷികത്തിൽ നടക്കുകയാണ്.
സഹോദരന്മാരെ, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കസാബൂൻ. നന്നായി കള്ളം പറയുന്ന കക്ഷികൾ നിങ്ങളിൽ വരും. നിങ്ങളെ നന്നായി കബളിപ്പിക്കുന്ന കക്ഷികൾ വരുന്നതാണ്. എങ്ങനെയാണ് കളവിക്ക കബളിപ്പിക്കലെന്നോ? വരക്കൽ തങ്ങളെ ശീലവരെ കയ്യിലുണ്ടാകും, വരക്കൽ തങ്ങളെ തലപ്പാവരെ കയ്യിലുണ്ടാകും, വരക്കൽ തങ്ങളെ കന്തൂറാവരെ കയ്യിലുണ്ടാകും. പക്ഷേ യഅ്തൂനകും മിനൽ ഹദീസ് ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളോ നിങ്ങളെ പൂർവീകരോ പറയാത്തത് അള്ളാന്റെ ദീനിന്റെ പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ കൊണ്ടുവരുന്ന കക്ഷികളാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ, ഓ മുസ്ലിം ചെറുപ്പക്കാരാ, എസ് കെ എസ് എസ് എഫിന്റെ കൂട്ടുകാരാ, നിന്നെ പ്രകോപിപ്പിക്കാനല്ല ഞങ്ങളിത് പറയുന്നത്, നിന്നെ വേദനിപ്പിക്കാനുമല്ല. ഒരു പത്തു മിനിറ്റ് നിന്റെ മനസ്സ് കാന്തപുരം ഉസ്താദിനോടുള്ള വിരോധമൊന്ന് മാറ്റിവെച്ചിട്ട് ഒറ്റക്കിരുന്ന് ചിന്തിക്കോ ചെറുപ്പക്കാരാ.